Hello, job tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിമലയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മകരവിളക്ക് സമയത്തേക്ക് സന്നിധാനം, പമ്പ, നിലയ്ക്കൽ ബേസ് ക്യാമ്പുകളിലേക്ക് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. പത്തനംതിട്ട ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് ഇ ഒ സി ടെക്നിക്കൽ എക്സ്പേർട്ടിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ശബരിമലയിലേക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മകരവിളക്ക് സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ ബേസ് ക്യാമ്പുകളിലേക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തിക്കുന്ന ഇ ഒ സീസ് അഥവാ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പോസ്റ്റ് വരുന്നത് E O C technical expert ആണ്. പ്രായപരിധിയായി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പറയുന്നത്. വാക്കൻസി വരുന്നത് ഇരുപത്തൊന്നെണ്ണമാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പി ജി ആണ്. കൂടാതെ G P S, G I S, ham radio, wireless and satellite phone എന്നിവ ഉപയോഗിക്കാൻ അറിയണം. ഇംഗ്ലീഷ്, മലയാളം ലാംഗ്വേജ് എന്തായാലും അറിഞ്ഞിരിക്കണം. തമിഴ്, തെലുങ്കു, കന്നഡ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ദിവസവേതനത്തിലായിരിക്കും സാലറി വരുന്നത്. അതായത് ഒരു ദിവസത്തിന് ആയിരം രൂപ എന്ന രീതിയിലായിരിക്കും. ഇതിൻ്റെ സമയം ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാവും. ഷിഫ്റ്റ് ബേസിലായിരിക്കും ജോലി വരുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ സാമൂഹ്യ സന്നദ്ധ സംഘടനകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കോ അപേക്ഷിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ ബേസിലായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി വെക്കേണ്ടതാണ്. നിങ്ങളുടെ വയസ്സും ക്വാളിഫിക്കേഷനും ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടാതെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി അപേക്ഷ അവിടെ എത്തുന്ന രീതിയിലായിരിക്കണം അയക്കേണ്ടത്. അപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിന് മുകളിലായി "Application for the post of E O C ടെക്നിക്കൽ എക്സ്പേർട്ട് എന്ന് എഴുതാൻ മറക്കരുത്. അപ്ലിക്കേഷൻ അയക്കേണ്ട address Chairperson, District Disaster Management Authority, District Magistrate and District Collector, Pathanamthitta എന്ന അഡ്രസ്സിലേക്കായിരിക്കണം അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷ അയച്ച് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഇമെയിൽ വഴിയോ മൊബൈൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഉപയോഗിച്ച് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.